ഗോഡ്ഫാദർ എന്ന ചിത്രത്തിലെ മാലു മലയാളികൾക്ക് ഇന്നും പ്രിയപ്പെട്ട നടിയാണ്. കരിയറിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് നടി കനക അപ്രത്യക്ഷയായത്. അമ്മയുടെ വേർപാടോടെയാണ് കനക അഭിനയത്തിൽ നിന്നെല്ലാം മാറി നിന്നത്. അതോടെ കുറേക്കാലം കനകയുടെ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഭർത്താവിനെ കാണാനില്ല എന്ന് പറഞ്ഞ് കനക മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയപ്പോഴാണ് നടി വിവാഹിതയായി എന്ന കാര്യം പോലും ആളുകൾ അറിയുന്നത്. കാലിഫോർണിയയിൽ എഞ്ചിനീയറായിരുന്ന മുത്തുകുമാരൻ എന്ന ആളുമായി രണ്ടായിരത്തി പതിനേഴിൽ വിവാഹം നടന്നുവെന്നും പതിനഞ്ച് ദിവസങ്ങൾക്കു ശേഷം ഭർത്താവിനെ കാണാതായി എന്നും ആണ് കനക മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ മകളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നും കനകയ്ക്ക് മാനസിക വിഭ്രാന്തിയാണെന്നും അച്ഛൻ ദേവദാസ് വെളിപ്പെടുത്തുകയുണ്ടായി. സത്യത്തിൽ അമ്മയുടെ മരണത്തിനു ശേഷം അന്ധവിശ്വാസങ്ങളുടെ പടുക്കുഴിയിൽ കനക അകപ്പെട്ടിരുന്നു. അച്ഛനുമായുള്ള സ്വത്ത് തർക്കത്തിന്റെ പേരിലാണ് പിന്നീട് കനക മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. കണക്കില്ലാത്ത സ്വത്തുക്കളുടെ ഏക അവകാശിയായിരുന്നു കനക. ആ സ്വത്ത് തർക്കവും മാധ്യമങ്ങളിൽ വാർത്തയായി. പിന്നീട് കനകയെ ആരും കണ്ടിട്ടില്ല. ചെന്നൈയിലെ രാജാണ്ണാമലൈപുരത്തുള്ള വീട്ടിൽ പുറംലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിയുകയായിരുന്നു കനക. പെട്ടെന്നൊരു ദിവസം അടച്ചിട്ട മുറിയിൽ നിന്ന് പുക വരുന്നത് കണ്ട് അയൽവാസികൾ പോലീസിൽ പരാതിപ്പെട്ടപ്പോഴാണ് കനക വീണ്ടും മാധ്യമങ്ങളിൽ വാർത്തയായത്. അന്ന് വീട്ടിലേക്ക് വന്ന ഫയർഫോഴ്സുകാരെ ഇവിടെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കനക തിരിച്ചയച്ചു. ആ സംഭവത്തിന് ശേഷം തമിഴ് നടി കുട്ടി പത്മിനി കനകയ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച് രംഗത്തെത്തിയിരുന്നു. കനക ഹാപ്പിയാണെന്നാണ് ആ ചിത്രങ്ങളിൽ വ്യക്തമായത്. ഇപ്പോഴിതാ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ കനകയുടെ ചെന്നൈയിലെ ഷോപ്പിംഗ് മാളുകളിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. കനക ചെറുതായിരിക്കുമ്പോൾ തന്നെ അമ്മ ദേവികയും ഭർത്താവ് ദേവദാസും വേർപിരിഞ്ഞിരുന്നു. അമ്മ മരണപ്പെട്ടതോടെ ആരുമില്ലാത്ത അവസ്ഥയിൽ കനക മാനസികമായി തകർന്നു. അമ്മയുടെ മരണശേഷം അടച്ചിട്ട മുറിയിൽ വർഷങ്ങളായി കഴിയുകയായിരുന്നു കനക. ഭക്ഷണവുമായി വരുന്ന ഡെലിവറി ബോയ് അല്ലാതെ മറ്റാരും കനകയെ കണ്ടിരുന്നില്ല.